പ്രേക്ഷകർ ഒരുപാട് പ്രതീക്ഷിച്ചിരുന്ന കാര്യമാണ് ജിന്റോയെ ജയിലിൽ വെച്ച് ജാസ്മിൻ അടിച്ചതിനെ പറ്റി ലാലേട്ടൻ ചോദിക്കുമെന്ന്. ഈ കാര്യം ജിന്റോയാണ് തിരിച്ചു ചെയ്തതെങ്കിൽ ഇന്ന് മിക്കവാറും ജിന്റോ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തുപോയി കാണും. അത്രയധികം ആരോപണങ്ങൾ മറ്റു മത്സരാർത്ഥികളും ബിഗ് ബോസ് ടീമുമടക്കം ജിന്റോയുടെ പേരിൽ ഇട്ടേക്കാം. പക്ഷേ ജാസ്മിൻ ചെയ്തതുകൊണ്ടാണോ എന്നറിയില്ല, ആ ഒരു കാര്യം ചിരിച്ചു തള്ളിയാണ് ലാലേട്ടൻ ചോദിച്ചത്. ജയിലിലുണ്ടായ വഴക്കിനെ പറ്റിയും ജാസ്മിന്റെ കയ്യിൽ നിന്നും ഒരടിയും കിട്ടിയല്ലേ എന്നുമെല്ലാം വളരെ നിസ്സാരമായി ലാലേട്ടൻ ചോദിച്ചു. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരെ വിഡ്ഢികളാക്കുന്ന ഒരു തരം രീതിയാണ്. ഇന്നലെയും ഇത് തന്നെയായിരുന്നു വീക്കെൻഡ് എപ്പിസോഡിൽ സംഭവിച്ചത്. പ്രേക്ഷകർ കാത്തിരുന്ന വ്യക്തത കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ നൽകിയിരുന്നില്ല. ജിന്റോ കുറ്റക്കാരനാണോ ഇല്ലയോ എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവുകളുടെ ദൃശ്യങ്ങൾ ബിഗ് ബോസ് ടീം കാണിച്ചില്ല. എപ്പിസോഡിൽ കണ്ട അതേ ക്ലിപ്പ് തന്നെയാണ് വീണ്ടും കാണിച്ചുകൊണ്ടിരുന്നത്. ജാസ്മിനോട് പ്രത്യേക പരിഗണന ബിഗ് ബോസ് ടീം നൽകുന്നതായി പ്രേക്ഷകർക്ക് പൊതുവെ ഒരു സംസാരമുണ്ട്. അതുമാത്രമല്ല, ജാസ്മിനെതിരെ പ്രതികരിക്കുന്നവരെയെല്ലാം ബിഗ് ബോസ് ടീം പുറത്തു കളയുന്നുമുണ്ട്. സിബിനും അഭിഷേകുമെല്ലാം ഉദാഹരണങ്ങളാണ്. കഴിഞ്ഞയാഴ്ച അവസാനമായപ്പോഴേക്കും അഭിഷേക് ജാസ്മിനെതിരെ നന്നായി സംസാരിക്കുന്നുണ്ടായിരുന്നു. ജാസ്മിന്റെ കിച്ചൺ ഡ്യൂട്ടിയെ പറ്റി സംസാരിച്ചതുമെല്ലാം പ്രേക്ഷകർക്കിടയിൽ വലിയ രീതിയിൽ കയ്യടി നേടിയിട്ടുമുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ പോളുകളിലെല്ലാം റസ്മിനായിരുന്നു പിന്നിൽ. പിന്നെ അഭിഷേക് എങ്ങനെ ഔട്ടായി എന്നുള്ളതാണ് പ്രേക്ഷകരുടെ ചോദ്യം. ജബ്രികൾ എന്തു തന്നെ കാണിച്ചാലും ബിഗ് ബോസ് ടീം അതിന് വലിയ സീരിയസ്നെസ് കൊടുക്കാറില്ല. മാത്രമല്ല, വന്ന അന്ന് മുതൽ മിക്ക സമയങ്ങളിലും ഗബ്രി പവർ ടീമിലാണ്. നോമിനേഷനിൽ വന്നിരുന്നെങ്കിൽ എന്നേ ജനങ്ങൾ ഗബ്രിയെ എടുത്തു പുറത്തു കളഞ്ഞേനെ. ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണോ ഗബ്രിയെ സേവ് ചെയ്യാനുള്ള തരത്തിൽ ഗെയിമുകൾ മാറ്റി ബിഗ് ബോസ് മൈൻഡ് ഗെയിം കളിക്കുന്നത് എന്നും പ്രേക്ഷകർ സംശയിക്കുന്നുണ്ട്. മിക്കപ്പോഴും ഗബ്രിക്ക് അനുകൂലമായ രീതിയിൽ പവർ റൂം നേടാനുള്ള ടാസ്കുകൾ നൽകുന്നത് പ്രേക്ഷകർ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു.